നിങ്ങൾക്ക് ടാൻ്റെ പ്രശ്നം വരുന്നുണ്ടോ എന്നാൽ ഇതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ പേര് Akhila, welcome back to my YouTube. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ എത്ര സൺസ്ക്രീൻ യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ട ടാൻ നമുക്ക് നന്നായിട്ട് തന്നെ ടാൻ അടിക്കുന്നതാണ്. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നന്നായിട്ട് നമുക്ക് ടാൻ അടിക്കാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് ഒറ്റ യൂസിൽ നിങ്ങളുടെ ടാൻ റിമൂവ് ചെയ്യും എന്നൊക്കെയാണ്. ഞാൻ ആരെയും എടുത്ത് പറയുന്നത്, ഞാൻ കുറേ വീഡിയോസ് കണ്ടതിന് ശേഷമാട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഒറ്റ യൂസിൽ നമ്മൾ എടുത്ത് കളയാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ആസിഡ്സ് അല്ലെങ്കിൽ കെമിക്കലുകളൊക്കെ യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ടാനൊക്കെ റിമൂവ് ചെയ്യാം. പക്ഷേ ഒരിക്കലും നാച്ചുറൽ ആയിട്ടുള്ള വീട്ടിൽ വെച്ചിട്ടുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ച് കൂടുതലും ടാനിങ് ഒന്നും ഒരു ദിവസം കൊണ്ട് പോകില്ല. പോകും, ബട്ട് ഒരു ദിവസം കൊണ്ട് പോകൂല. സോ ഇന്നത്തെ വീഡിയോ ഇതിനെ പറ്റിയാണ്. ഒരു ദിവസം കൊണ്ട് പോകുന്ന ഞാനും പറയുന്നില്ല, ഞാൻ പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുമല്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ചെയ്തിട്ടുള്ള റിസൾട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ
നല്ല രീതിയിൽ നമ്മൾ ഈ ചെരുപ്പിട്ട ഭാഗത്തൊക്കെ നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട് കണ്ടോ, ഇതുണ്ടല്ലേ, നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട് കാലിൽ. ഇതാണ് ഞാൻ പറഞ്ഞ ഡീ ടാൻ കേട്ടോ. ഡീ അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇനി എൻ്റെ കാലിൽ ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ കാലിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു പുകച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇതുണ്ടല്ലേ, ഫുള്ള് കവർ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ
ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്യും. അരമണിക്കൂറാണ് ഇത് ഇട്ട് വെക്കേണ്ടത് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് അത് വാഷ് ചെയ്യും. വാഷ് ചെയ്ത ശേഷം കാണിച്ചു തരാം.
എൻ്റെ ചേഞ്ച് എന്ന് പറയണത് കേട്ടോ. വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിലേറെ ഡാർക്കായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഈ ലൈൻസൊക്കെ ഭയങ്കരമായിട്ട് എടുത്ത് കാണുന്നുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ.